നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എടച്ചേരി കളിയാംവെള്ളി മക്കാമിൽ ഭണ്ഡാരം തകർത്ത് കവർച്ച. കള്ളൻ സ്കൂട്ടറിൽ രക്ഷപ്പെട്ടതായി ദൃക്സാക്ഷികൾ. കുറ്റ്യാടിയിൽ കുട്ടികളെ മയക്കുമരുന്ന് നൽകി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസ്. യുവാവിനായി അന്വേഷണം ഊർജിതം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. കുഞ്ഞു കൈകളാൽ വൃക്ഷങ്ങൾ തീർത്ത് ഓർക്കാട്ടേരി LP സ്കൂളിലെ വിദ്യാർത്ഥികൾ. തൊട്ടിൽപ്പാലത്ത് കാട്ടാന ശല്യം രൂക്ഷം. വ്യാപക കൃഷിനാശം മൂലം കർഷകർ ദുരിതത്തിൽ. വാർത്തകൾ വിശദമായി. പുറമേരിയിലെ വൻ കവർച്ചയുടെ ഞെട്ടൽ മാറും മുൻപേ എടച്ചേരിയിൽ പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് താഴെ വീണ്ടും കവർച്ച. മുസ്ലിം ആരാധനാലയത്തിന്റെ ഭണ്ഡാരം തകർത്ത് പണം കൊണ്ടുപോയി. കള്ളൻ സ്കൂട്ടറിൽ രക്ഷപ്പെട്ടതായി ദൃക്സാക്ഷികൾ.
5 വർഷത്തിനിടെ സമാന കവർച്ച നടക്കുന്നത് ഇത് മൂന്നാം തവണ. ഒരു കേസിലും പ്രതികളെ കണ്ടെത്താനായില്ലെന്നും പോലീസിനെതിരെ വിമർശനം. ഇന്ന് പുലർച്ചെയാണ് നാദാപുരം വടകര സംസ്ഥാന പാതയോരത്തെ എടച്ചേരി കളിയാവെള്ളി മലോൽ കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ മഖാമിൽ ഭണ്ഡാരം കവർന്നത്. ഇന്ന് പുലർച്ചെ 2:30 മണിയോടെയാണ് സംഭവം. കളിയാവെള്ളി മഖാം പരിസരത്തെ ഒരു വീട്ടിലെ വളർത്തുനായ കുരയ്ക്കുന്നത് കേട്ട് വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോൾ ഒരാൾ മഖാമിന്റെ മതിൽ കടന്ന് സ്കൂട്ടറിൽ രക്ഷപ്പെടുന്നതായി കണ്ടതായി പറയുന്നു. ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. എടച്ചേരി ടൗൺ മുതൽ പോലീസ് സ്റ്റേഷൻ വരെ നിരവധി CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും കള്ളൻ വലയിലാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
കുറ്റ്യാടിയിൽ കുട്ടികളെ മയക്കുമരുന്ന് നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യുവാവിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കുറ്റ്യാടി അടുക്കത്ത് സ്വദേശി അജ്നാസിനെതിരെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. കുറ്റ്യാടി സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ലഹരി നൽകിയ ശേഷം നിരവധി തവണ ഇയാൾ പീഡനത്തിനിരയാക്കിയെന്നും തന്റെ സുഹൃത്തുക്കൾ ഇരയാക്കപ്പെട്ടുവെന്നും കുട്ടി പറഞ്ഞു. വീട്ടുകാർ ഉറങ്ങിയ ശേഷം തന്നെ ഫോണിൽ വിളിച്ച് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ ആവശ്യപ്പെടും. ശേഷം കാറുമായി അജ്നാസിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചാണ് ലഹരി ഉപയോഗിക്കാൻ നിർബന്ധിക്കുന്നത്. ലഹരി നൽകിയ ശേഷമാണ് ലൈംഗികമായി പീഡിപ്പിക്കുന്നതെന്നും കുട്ടി പറയുന്നു. കുറ്റ്യാടിയിൽ ബെക്കാം എന്ന പേരിലുള്ള ബാർബർ ഷോപ്പ് നടത്തുന്ന അജ്നാസിൽ നിന്നും സമാന അനുഭവങ്ങൾ ഉണ്ടായതായി മറ്റൊരു 19-കാരനും പറയുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയതിനും കുട്ടികളെ ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിച്ചതിനുമാണ് അജ്നാസിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിലാണെന്നും ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നും പോലീസ് പറഞ്ഞു.
പരിസ്ഥിതി ദിനത്തിൽ എന്നും ഓർക്കാൻ കുഞ്ഞു കൈകളാൽ നൂറുകണക്കിന് വൃക്ഷ കട്ടൗട്ടുകൾ നിർമ്മിച്ച് ഓർക്കാട്ടേരി LP സ്കൂളിലെ കുരുന്നു വിദ്യാർത്ഥികൾ. എന്റെ മരം എന്റെ കൈകളാൽ എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് നൂറുകണക്കിന് മനോഹരമായ വൃക്ഷങ്ങൾ നിർമ്മിച്ച് വിദ്യാർത്ഥികൾ വിസ്മയം തീർത്തത്. വൃക്ഷരൂപങ്ങൾ വെട്ടിയെടുത്തും അതിനു മനോഹരമായ നിറങ്ങൾ നൽകിയും വിദ്യാർത്ഥികൾ അവരവരുടെ വൃക്ഷങ്ങളെ മനോഹരമാക്കി. രാവിലെ സ്കൂളിൽ ചേർന്ന അസംബ്ലിയിൽ വെച്ച് സ്കൂൾ ഹെഡ് മാസ്റ്റർ CK Reena teacher കുട്ടികൾക്ക് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പൊയിലോംചാൽ പുത്തൻപീടികമലയിൽ കാട്ടാന ശല്യം രൂക്ഷം. ഇത് കർഷകരെ ദുരിതത്തിലാക്കുകയാണ്.
1 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ഉടമ പറഞ്ഞു. സ്ഥലത്തെ പഴയ വീടിനടുത്തുള്ള വാഴകളും വീട്ടുപാത്രങ്ങളും നശിപ്പിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ച് ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് ഓടിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 5 തവണ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചതായി ആന്റണി പറഞ്ഞു. ഇതുവരെ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. തൊട്ടടുത്ത കർഷകരുടെ സ്ഥലത്തെ തെങ്ങ്, കവുങ്ങ്, വാഴ, റബ്ബർ എന്നിവയും നശിപ്പിച്ചു. ഈ മേഖലയിലെ വനാതിർത്തിയിൽ സൗരോർജ വേലി കെട്ടണമെന്ന് നാട്ടുകാർ ഒട്ടേറെ തവണ ആവശ്യപ്പെട്ടെങ്കിലും വനംവകുപ്പ് നടപടിയെടുക്കുന്നില്ലെന്നും പരാതിയുണ്ട്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്ന് Kavilumpara block Congress vice president OT Shaji ആവശ്യപ്പെട്ടു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.